അർജുൻ മട്ടന്നൂർ, ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് കൂടെ ഉണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. അയാൾ സെന്റ് മേരീസ് ആശുപത്രിയിലാണ്. സാരമായ പരിക്കുകളില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിസ്സാര പരിക്കുകളേ ഉള്ളൂ. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ആമർ ഇലാഹിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മൃതദേഹം കൊണ്ടുപോകുന്ന കാഴ്ചയുണ്ട്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം വിട്ടുകൊടുക്കും. നമ്മൾ പഞ്ചായത്ത് മെമ്പറോടും പ്രസിഡന്റിനോടും സംസാരിക്കുമ്പോൾ അവർക്ക് പ്രതിഷേധമുണ്ട്. പക്ഷേ അതെങ്ങനെ ആസൂത്രണം ചെയ്യണം എന്നതിൽ അവർ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റെന്തെല്ലാം വിവരങ്ങളാണ് അർജുൻ മട്ടന്നൂർ നമുക്ക് ഈ പ്രദേശത്ത് നിന്നും ലഭിക്കുന്നത്?
അരുൺകുമാർ, വൈകിട്ട് ഏതാണ്ട് മൂന്ന് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മുള്ളരിങ്ങാട് അമേൽത്തൊട്ടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെടുകയായിരുന്നു. ഈ മുള്ളരിങ്ങാട് സ്വദേശിയായ അമർ ഇലാഹി, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. ഈ വീട്ടിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ് മീറ്റർ അകലെയുള്ള തേക്കിൻ കൂപ്പിൽ പശുവിനെ അഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കൂടെ ഉണ്ടായിരുന്നത് ബ്ലാങ്കരയിൽ മൻസൂറാണ്. മൻസൂർ അപ്പോൾ തന്നെ ഓടി രക്ഷപ്പെട്ടു. ഇയാളുടെ കാലിന് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. ഈ വളരെ ഗുരുതരമായി പരിക്കേറ്റ നിലയിലാണ് അമർ ഇലാഹിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും കൂടെ ഉണ്ടായിരുന്ന മൻസൂറിന്റെ പരിക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. കാലിന് മാത്രമാണ് പരിക്കേറ്റിട്ടുള്ളത്. അത് അത്തരത്തിലാണ് ഈ മേഖലയിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം തൊടുപുഴ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം അടക്കം നടത്തിയ ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുക. എന്തായാലും വീട് ഈ ഈ വനമേഖലയോട് ചേർന്നാണ്. അവിടെ തേക്കിൻ കൂപ്പ് ആണ് ഈ ഭാഗത്ത്. അവിടെ സ്ഥിരമായി ഇത്തരത്തിൽ പശുക്കളെ കെട്ടുന്നതും പശുക്കളെ വൈകുന്നേരമാകുമ്പോൾ പശുക്കളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനും ഈ ആളുകളൊക്കെ തന്നെ പോകാറുണ്ട്. അത് അത്തരത്തിൽ പതിവ് പോലെയാണ് ഇന്ന് ഈ അമർ ഇലാഹി ഈ തേക്കിൻ കൂപ്പിലേക്ക് പോയത്. വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. നടന്നുകൊണ്ട് അങ്ങോട്ട് പോയി പശുവിനെ അഴിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടാനകൾ ഇന്ന് ഏത് സമയം മുതൽ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന ഒരു മേഖലയാണ് കഴിഞ്ഞ നാലു വർഷമായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേര്യമംഗലം വനമേഖലയോട് ചേർന്നുള്ള ഭാഗമാണ്. ഈ വനമേഖലയിൽ നിന്നും ഈ പുഴ കടന്ന് ഈ മുള്ളരിങ്ങാട് മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്ന പതിവ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുണ്ട്. എന്തായാലും ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങളൊന്നും തന്നെ അവിടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല, കൃത്യമായി അവിടെ ഇല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാട്ടാനകളെ തടയാനുള്ള മറ്റ് സംവിധാനങ്ങളും പലപ്പോഴും ഇല്ല. അത്തരത്തിൽ ഒരു ദാരുണമായ ഒരു സംഭവമാണ് ഇന്നുണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ അർജുൻ മട്ടന്നൂർ, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് ഈ അപകടമുണ്ടായ സ്ഥലത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
എന്തായാലും.
ഈ അമീർ ഇലാഹിയുടെ വീടിന് തൊട്ട് സമീപത്തുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അപകടം നടന്ന സ്ഥലത്തിന് തൊട്ട്, ഇത് പ്രേക്ഷകർക്ക് കാണാം. ഒരു തേക്കിൻകൂപ്പാണ് ഈ പ്രദേശത്ത് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ആന വന്നത് ഈ വീടിൻ്റെ കാലെടുത്ത് വെച്ചാൽ നിൽക്കുന്നത് ഈ തേക്കിൻകൂപ്പിലേക്കാണ്. അതായത് ഈ തേക്കിൻ കാടിനോട് ചേർന്നുള്ള പ്രദേശത്താണ് അമീർ ഇലാഹിയുടെ വീടിരിക്കുന്നത്. അവിടെ നിന്ന് കാലൊന്ന് എടുത്തു വെച്ചാൽ ഈ വനംവകുപ്പിൻ്റെ ഈ തേക്കിൻ കാട്ടിലേക്കാണ് കയറുക. അവിടെയാണ് സാധാരണ പശുക്കളെയൊക്കെ അഴിച്ചുവിടാറ്. ആ പശുക്കളെ അഴിച്ചുവിട്ടിട്ട് പശുവിനെ തിരിച്ചു വിളിക്കാൻ പോകുന്ന സമയത്താണ് ആ തേക്കിൻകാട്ടിൽ പതുങ്ങി നിന്ന കാട്ടാന അമീർ ഇലാഹിയും സുഹൃത്തിനെയും ആക്രമിക്കുന്നത്. സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു, പക്ഷേ അമീർ ഇലാഹിക്ക് ഓടാൻ സാധിച്ചിരുന്നില്ല. പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും, ആ വീടിൻ്റെ പശ്ചാത്തലം നിറയെ വലിയ കാടാണ് അവിടെ നിൽക്കുന്നത്. ആന ഈ പരിസരത്ത് ഇറങ്ങുന്നത് സാധാരണമായിരുന്നു. പലതവണ ഫോറസ്റ്റുകാരോടൊക്കെ പറയുമ്പോഴും വാച്ചർമാർ വന്ന് ആനയെ തുരത്തിവിടും എന്ന് പറയുന്നു എന്നതിനും അപ്പുറത്തേക്ക് കാര്യമായ മറ്റ് ഒരു വിവരവും ലഭ്യമാക്കിയിരുന്നില്ല. ആന വരുന്നതിന് മുന്നറിയിപ്പും നൽകിയിരുന്നില്ല എന്നതാണ് വാസ്തവം. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന സ്ഥലം ആണ് മുള്ളരിങ്ങാട്. ഈ പറയുന്ന അമീർ ഇലാഹിമിനെ ആന ആക്രമിച്ച സ്ഥലത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വീട് നീല പെയിന്റ് അടിച്ച വീടാണ് അമീർ ഇലാഹിയുടെ. ആ വീടിന് തൊട്ട് പിന്നിൽ കാണുന്നത് ഒരു തേക്കിൻ കൂപ്പാണ്. അവിടെ കാടുണ്ട്. വലിയ രീതിയിൽ ആനയ്ക്ക് വന്ന് നിൽക്കാനും പോകാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. ഇവിടെയാണ് ആനയുണ്ടായിരുന്നത്. ഇന്ന് മൂന്ന് മൂന്നേകാലോട് കൂടിയാണ് അമീർ ഇലാഹിം ഈ തേക്കിൻകാട്ടിൽ, വീടിനോട് തൊട്ട് തൊട്ടു ചേർന്നുള്ള തേക്കിൻകാട്ടിൽ ഈ പശുവിനെ തിരയാൻ വേണ്ടി പോയതാണ്. ആ പോകുന്ന സമയത്ത് പതുങ്ങി നിന്ന കാട്ടാന ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കാട്ടാന ആക്രമണമുണ്ടായ സ്ഥലത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ reporter ടി വിയിലൂടെ പ്രേക്ഷകർ കാണുന്നത്. തേക്കിൻകൂപ്പിന് സമീപമാണ് കാട്ടാന എത്തിയത്. അത് ആ വീടിന് തൊട്ടു പിന്നാലെയാണ് ആ കാട്ടാന നിന്ന സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെയാണ്. ആന ഒരുപാട് ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. സാധാരണ ആന ഏതെങ്കിലും തരത്തിൽ മനുഷ്യനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, കൊലപ്പെടുത്തി കഴിഞ്ഞാൽ കുറച്ച് മണിക്കൂറുകൾ തൊട്ടടുത്തുള്ള പരിസരത്ത് നിൽക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് മൂന്ന് മൂന്നേകാലോട് കൂടിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം ആ അഞ്ച് മണി കഴിഞ്ഞ് അൻപത്തിരണ്ട് മിനിറ്റ്, രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂർ ആവുന്നതേ ഉള്ളൂ. ആന അധിക ദൂരമൊന്നും പോയി കാണാനുള്ള സാധ്യതയുമില്ല. വീടിന് തൊട്ടു പിന്നാലെ ഉള്ള ഈ തേക്കിൻകാട്ടിലേക്കാണ് നേര്യമംഗലം ഭാഗത്തു നിന്ന് വന്നു എന്ന് സംശയിക്കുന്ന കാട്ടാന അമീർ ഇലാഹിനെ ആക്രമിച്ചത്. പശുവിനെ ഈ തേക്കിൻകാട്ടിൽ കെട്ടിയിരുന്നു. അതിനെ അഴിക്കാൻ പോയ സമയത്താണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. ഇങ്ങനെയുള്ള വളരെ സാധുക്കളായ കുറച്ച് മനുഷ്യർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ മുള്ളരിങ്ങാട്. ആ വീടുകൾ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്കറിയാം, ഇങ്ങനെ പശുവിനെ ഒക്കെ മേയിച്ച് ഉപജീവനം നടത്തുന്ന മനുഷ്യരാണ്. ഈ വീട്ടിലുണ്ടായിരുന്നത് അമീർ ഇലാഹിമും അമീർ ഇലാഹിയുടെ ഒരു സഹോദരിയും വാപ്പയും ഉമ്മയും മാത്രമാണ്. അമീർ ഇലാഹിക്ക് ഒരു താൽക്കാലിക സ്ഥാപനത്തിലൊരു ജോലിയും അടുത്തിടെ കിട്ടിയിരുന്നു. ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരനായിരുന്നു അമീർ ഇലാഹി. ആ അമീർ ഇലാഹിയുടെ ജീവനാണ് ഇപ്പോൾ ഒരു കാട്ടാനാക്രമണത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അമീർ അല അമീർ ഇലാഹിക്കൊപ്പം ഒരു സുഹൃത്തു കൂടി ഈ തേക്കിൻകൂപ്പിലേക്ക് ഈ പശുവിനെ തേടി പോയിരുന്നു. അയാൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അർജുൻ, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. വീടിന് തൊട്ടു പിന്നിൽ ആ തേക്കിൻകാട് നമുക്ക് കാണാൻ സാധിക്കും. കാട്ടാനെ ആക്രമിച്ച സ്ഥലം അവിടെയാണ്. കഷ്ടിച്ച് മുന്നൂറ് മീറ്റർ അകലെയാണ്, ഈ വീട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ അകലെ മാത്രമാണ് കാട്ടാനാക്രമണം നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ പ്രദേശത്ത് അത്രയും അടുത്തുവരെ കാട്ടാന വരുന്നത് നിരന്തരം പതിവായിരുന്നു എന്നാണിപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇങ്ങനെ കാട്ടാന ഇറങ്ങി ആ സ്ഥലത്തെ കൃഷിവിളകളൊക്കെ നശിപ്പിക്കുന്നത് സാധാരണമായിരുന്നു. അതിൽ പരാതിപ്പെട്ടിട്ടും കാര്യമായ പ്രതികരണം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നാണ് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞതും. അർജുൻ മട്ടന്നൂർ, ഈ ഇങ്ങനെ കാട്ടാന എവിടെയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും ഈ യുവാക്കൾക്കോ നാട്ടുകാർക്കോ ലഭ്യമായിരുന്നില്ല. കാട്ടാന ഇറങ്ങിയാൽ അത്തരം മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനവും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ അർജുൻ?
ആ അരുൺകുമാർ, ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. ഈ കാടിനോട്, ഈ തേക്കിൻ കാടിനോട് ചേർന്ന് തന്നെയാണ് വീട്. ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, പുറത്ത് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ തന്നെ ഈ തേക്കിൻ കാട്ടിനുള്ളിലൂടെ ഉള്ളിലൂടെ തന്നെ പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ്. ഇതിനെ പ്രത്യേകിച്ച് വീടിന് പ്രത്യേകിച്ച് മതിലൊന്നുമില്ല. ഒരു ഒരു നില കെട്ടിടം ആണ്. ഈ വീടിനോട് ചേർന്ന് ഈ തേക്കിൻ കാട് കാടാണ്. ഇത്തരത്തിൽ ഈ കാട്ടിനുള്ളിൽ ഉള്ളിൽ കാട്ടാനകൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കാണാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കും. അത്തരത്തിൽ പതിവ് പോലെ പുറത്തേക്ക് ഇറങ്ങി വീടിന് തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള പശുവിനെ വീട്ടിലേക്ക് അഴിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ഈ ചെറുപ്പക്കാരൻ ഉദ്ദേശിച്ചിരുന്നത്. അത്തരത്തിലാണ് ആ ഭാഗത്തേക്ക് പോയത്. പക്ഷേ ഈ മരങ്ങൾക്ക് പിറകിൽ നിന്ന് ഈ കാട്ടാന വന്ന് ആക്രമിച്ചതാകാം എന്നാണ് കരുതുന്നത്. എന്തായാലും ഈ മേഖലയിൽ കാട്ടാനകൾ വരാറുണ്ട്. പക്ഷേ പകൽ സമയമായതുകൊണ്ട് തന്നെ കാട്ടാനകൾ ഉണ്ടാകും എന്ന് കരുതി കരുതിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ഭാഗത്ത് കാട്ടാനകൾ സ്ഥിരമായി വരാറുണ്ട്. ഈ വീ നിരവധി വീടുകളുള്ള മേഖലയാണ്. അവിടെ ചെറിയ ഇത്തരത്തിൽ മൺപാതകളൊക്കെയുള്ള ഒരു ഭാഗമാണ്. അതുവഴി വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും വാഹനങ്ങളും ഒക്കെ തന്നെ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ എത്തരത്തിൽ ഈ കാടിനോട് ചേർന്നുള്ള മേഖലയായതുകൊണ്ട് തന്നെ കാട്ടാനകൾക്ക് എളുപ്പത്തിൽ ആ ഭാഗത്തേക്ക് എത്താൻ കഴിയും. അത്തരത്തിൽ ഇന്ന് കാട്ടാനക്കൂട്ടം ആ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.